അസ്സലാമു അലൈക്കും, ഞാൻ സാഹിദ. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ്. ചെറുതുരുത്തി എന്ന് പറഞ്ഞാൽ ഷൊർണൂർ ഭാഗത്താണ് കേട്ടോ. ഇത് കുറച്ച് മാക്സി ബിറ്റുകൾ, പ്ലെയിൻ മാക്സി ബിറ്റുകളാണ് ഇതെല്ലാം കേട്ടോ. പത്ത് കളറുണ്ട് കേട്ടോ. എല്ലാ കളറും ഉണ്ട്. ബ്ലാക്ക്, വൈറ്റ് ഇല്ല, ബ്ലാക്ക് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, പച്ച ഉണ്ട്, മഞ്ഞ ഉണ്ട്, നീലുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. വൈറ്റ് ഇല്ല. എന്താണ് റോസ് അങ്ങനത്തെ കളറൊന്നും ഒന്നുമില്ല. ലൈറ്റ് കളറില്ല, കുറച്ചൊക്കെ ഡാർക്ക് കളറാണ്. ഇതാ ഇതുപോലൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ നമുക്ക്. മാക്സിക്ക് അജ്രക്കിൻ്റെ പീസൊക്കെ വെച്ചെടുത്ത് പ്ലെയിൻ മാക്സിക്ക്. ഇത് എൻ്റെ കസ്റ്റമറാണ് കേട്ടോ. ഒരു കസ്റ്റമർ എൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ട് പ്ലെയിൻ മാക്സികൾ എടുത്തിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് അവർ സെയിൽ ചെയ്യണതാണിത് കേട്ടോ. അവർക്ക് കട ഉണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ അജ്രക്കിൻ്റെ പീസൊക്കെ വെച്ച് കൊടുത്തിട്ട് ഇതാ ഇതേപോലെ നെക്കും വെച്ച് കൊടുക്കാം. അജ്രക്കിൻ്റെ പീസ് വേണമെന്നുണ്ടെങ്കിൽ കട്ട് പീസുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വേണമെങ്കിൽ അതും വെച്ച് കൊടുത്താൽ വേറൊരു ലെവലാവും കേട്ടോ. അപ്പോൾ ആ ഫോട്ടോയിലൊക്കെ കണ്ടില്ലേ, അടിപൊളിയാണ്. അവൾ തന്നെയാണ് ആ വീഡിയോയിലുള്ളത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ, സൂപ്പറായിട്ടുണ്ട്. അവൾ അവൾ തന്നെയാണ് ആ മോഡൽ ചെയ്തിരിക്കണത്. ഇതാ ഇതൊക്കെ ജോയിൻ ലേസുകളാണ് കേട്ടോ. ജോയിൻ ലേസിൻ്റെ ഒരു വീഡിയോ ഞാൻ ഷോർട്ടാക്കി ഇട്ടിട്ട് ഇട്ടിട്ടുണ്ട്. ജോയിൻ ലേസ് എങ്ങനെ വെച്ച് കൊടുക്കേണ്ടത് എന്നുള്ളതൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ടൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ജോയിൻ ലേസ് വെച്ച് കൊടുക്കേണ്ടത് നിങ്ങൾക്ക് അറിയാലോ, സ്റ്റിച്ച് ചെയ്യണവർക്ക് അറിയാം. കുറച്ച് വീതിയിൽ ഇത് നെക്ക് പോലെ ആക്കി വെച്ച് കൊടുക്കുക. താഴെ ഭാഗത്തേക്ക് സ്ലി കുർത്ത ഒരു കുർത്ത പോലൊക്കെ ആവും കേട്ടോ. അത് ഇതുകൊണ്ടൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല കുർത്ത പോലെ അല്ല, റെഡിമെയ്ഡ് കുർത്ത പോലെ ആവും. അടിപൊളി. നെക്കിന് സ്ലീവിനും നെക്കിനും ഇത് എന്താണ് കുർത്തയുടെ താഴെ ഭാഗത്തേക്കൊക്കെ വെച്ച് കൊടുത്തിട്ട് ഉണ്ടെങ്കിൽ സ്ലീവിന് ഒന്ന് ജോയിൻ ചെയ്തിട്ട് വെച്ച് കൊടുക്കാവും നല്ലതുണ്ടാവും കേട്ടോ. നെക്കിന് ഇതേപോലെ നെക്ക് ഇതുകൊണ്ട് തന്നെ നെക്ക് വെച്ച് കൊടുത്താൽ മതി, വി നെക്ക്. പിന്നെ ഇതാ ഇതിൽ ഇതൊരു കോഫി ബ്രൗൺ ആണ് മാക്സി ബിറ്റ്. നെക്ക് ഇതേപോലെ അത് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ആ നെക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ നെക്ക് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ എംബ്രോയ്ഡറി നെക്ക് വേണമെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇതാ ഈ ജോയിൻ ലേസ് ജോയിൻ ലേസ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ലേസ്. ഞാനിപ്പോൾ ജോയിൻ ലേസിൻ്റെ എന്താണ് കുറേ പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ അതങ്ങനെ രണ്ട് വീഡിയോയിൽ കാണിച്ചതാണ് കേട്ടോ. ഇത് റാണി പിങ്കാണ് കളറ്. ആ റാണി പിങ്കിൻ്റെ നെക്ക് ഉണ്ട്. ഞാൻ എല്ലാ ഈ മാക്സിക്ക് എല്ലാത്തിനുള്ള നെക്കുകളുണ്ട് കേട്ടോ. ഇരുപത് രൂപയിലുള്ളത് മാക്സികൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവളടുത്ത് വേണമെന്നുണ്ടെങ്കിൽ അവളുടെ അടുത്തും പറയാം, എൻ്റെ അടുത്ത് വേണമെങ്കിൽ എൻ്റെ അടുത്തും പറയാം കേട്ടോ. അവളുടെ നമ്പർ വേണമെങ്കിൽ അവളുടെ നമ്പർ തരാം കേട്ടോ. പിന്നെ ഇതാ ഈ കളറുകളൊക്കെ ഉണ്ട്. Maxi plain maxi kurta stitch ചെയ്യാൻ പറ്റണതാ. ഇത് നെക്ക് എംബ്രോയ്ഡറി നെക്കാണ്. ഈ നെക്ക് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, എല്ലാ കളറും കൊണ്ടുവരാം കേട്ടോ. ഇപ്പോൾ ഉള്ള കളറുകളാണ് ഈ കാണിക്കണത് കേട്ടോ.
എൺപത് രൂപയാണ് നെക്കിന് വരുന്നത്. എംബ്രോയ്ഡറി നെക്കിന് എൺപത് രൂപയാണ്. പിന്നെ മാക്സിക്ക് നൂറ്റി തൊണ്ണൂറ്റെട്ടാണ് കേട്ടോ. ഇതാ ഇതിൽ എല്ലാ കളറും ഉണ്ട്. ഇത് കണ്ട, ഈ ഈ നെക്കിൽ എല്ലാ കളറും ഉണ്ട്. മറ്റേ നെക്കിലാണ് കളറ് സ്റ്റോക്ക് ഔട്ട് ആയിക്കണത് എംബ്രോയ്ഡറി ഉള്ളത്. എൺപത് രൂപയുടെ. ഇതിന് ഇരുപത് രൂപയാണ് ഈ നെക്കിന്. ഇതാട്ടാ, ഈ ഒരു കളറിൽ തന്നെ വേറെ വേറെ എംബ്രോയ്ഡറി വരുന്നതാണിത് കേട്ടോ. കണ്ടോ, ദാമനുണ്ട്, സീക്വൻസ് വർക്ക് ഉണ്ട്, വർക്കുകളില്ലാത്തതും ഉണ്ട്. കണ്ടോ, ഒരു കളറിൽ തന്നെ ആ എംബ്രോയ്ഡറി വേറെ കളർ എന്താണ് ചേഞ്ച് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഈ നെക്കൊക്കെ കണ്ടില്ലേ, നല്ലൊരു വി നെക്ക് പോലെ താഴത്തെ ഭാ താഴെ ഭാഗത്തേക്ക് അത് ഇതാണ്ടാ ഈ ഒരു താഴെ. ഈ നെക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ സ്റ്റോക്ക് സ്റ്റോക്ക് കൊണ്ടുവരാം കേട്ടോ. ഇതിൻ്റെ എല്ലാ കളറുകളും ഉണ്ടായിരുന്നു. നമുക്ക് റെഡിമെയ്ഡ് ഒരു കുർത്ത പോലൊക്കെ സ്റ്റിച്ച് ചെയ്യാം. വെറും നെക്ക് മാത്രം വെച്ച് കൊടുത്തിട്ട് സിമ്പിളായിട്ട് അങ്ങനെ അങ്ങനെ സ്റ്റിച്ച് ചെയ്യാമല്ലോ ഈ പ്ലെയിനിൽ. ഇനി ഈ നെക്കിൽ എല്ലാ കളറും വരുന്നുണ്ട് കേട്ടോ. ഈ മാക്സിയുടെ എല്ലാ കളറും ഈ നെക്കിൽ വരുന്നുണ്ട് കേട്ടോ. ഇരുപത് രൂപയുടെ നെക്കിൽ. പിന്നെ ജോയിൻ ലേസിന് ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. എങ്ങനെ ജോയിൻ ലേസ് സ്റ്റിച്ച് ചെയ്യേണ്ടത് എന്നുള്ളത് ഡൗൺലോഡ് വീഡിയോ ഒക്കെ ആക്കിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ജോയിൻ ലേസ് എങ്ങനെ വെക്കുക എന്നുള്ളത്. അതാ ഇതിന് ബ്ലാക്ക് എല്ലാ കളറും ഉണ്ട് കേട്ടോ. കണ്ടാ, ഇതിന് ഈ ഒരു നെക്ക് മെറൂൺ മെറൂൺ അല്ല ബ്രൗൺ പോലുള്ളത്, അതിന് ഈ നെക്ക് വെച്ച് കൊടുത്താൽ ഭംഗിയുണ്ടാവും. പിന്നെ ഇതാ ഇതിന് ഈ ഒരു നെക്ക് വെച്ച് കൊടുത്താൽ യെല്ലോക്ക് ആ നെക്ക് വെച്ച് കൊടുത്താൽ ഭംഗിയുണ്ടാവും. എല്ലാ എല്ലാ കളറും ഉണ്ട് ആ നെക്ക്. ഇരുപത് രൂപയിൽ എല്ലാ കളറും ഉണ്ട് കേട്ടോ. പിന്നെ ഇത് കോട്ടൺ മെറ്റീരിയലാണ്. നൂറ്റി എഴുപത്തിനാല് രൂപയാണ് ഇത് മീറ്ററിനാണ് റേറ്റ് വരുന്നത് കേട്ടോ. മീറ്ററിന് നൂറ്റി എഴുപത്തിനാലുണ്ട്, നൂറ്റി നാൽപ്പത്തെട്ടിൻ്റെ ഉണ്ട്, നൂറ്റി അറുപത്തിനാലിൻ്റെ ഉണ്ട്. ഈ ബ്ലാക്കിൽ ഡെൽറ്റ ക്രഷിൻ്റെ പോലെ കുറച്ച് വലിയ വലിയ ഫ്ലോറൽ പ്രിൻറ്റിലാണ് വരുന്നത് വന്നിരിക്കണത് കേട്ടോ. ഈ കോട്ടണിൽ അടിപൊളിയായിട്ടുണ്ട്. മീറ്ററിനാണ് റേറ്റ് വരുന്നത് ഇതിന് കേട്ടോ. നമുക്ക് ഗൗണൊക്കെ അടിക്കാൻ പറ്റും, കുട്ടികൾക്ക് ഉടുപ്പൊക്കെ അടിക്കാം, കുർത്തടിക്കാം. മൂന്ന് കളറുണ്ട്, അല്ല മൂന്ന് പ്രിൻ്റ് ഉണ്ട് കേട്ടോ. ആദ്യത്തത് കുറച്ചൊരു ചെറിയ പ്രിൻ്റ് ആയിരുന്നു. പിന്നെ ഇത് രണ്ടും കുറച്ച് വലിയ ഫ്ലവേഴ്സാണ് വരുന്നത് കേട്ടോ. ഫ്ലോറൽ പ്രിൻ്റാണ് വരുന്നത്. എന്നാൽ ശരി കേട്ടോ. ഏതാ വേണ്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളി, വാട്സപ്പ് ചെയ്തോളി കേട്ടോ. എന്നാൽ ശരി, അസ്സലാമു അലൈക്കും.